ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കോഴിക്കോടുള്ള വലിയൊരു ഹോട്ടലിൻ്റെ ഫോട്ടോസാണ്. ഇവിടെ വെച്ച് grihalekshmi chef competition നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഹോട്ടലിൽ വെച്ചിട്ടാണത് നടന്നത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഒരു 80 ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പ്രോഗ്രാമായിരുന്നേ. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ കൂട്ടുകറിയാണ്. അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കൂട്ടുകറി തയ്യാറാക്കി കൊണ്ട് പോയായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിന് മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ വീഡിയോയാണ് ഇപ്പം ഞാൻ ഇടുന്നത്. അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. 80 പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 2 സെക്ഷനിലായിട്ടായിരുന്നു ആ പ്രോഗ്രാം നടന്നത്. കോഴിക്കോട് നടന്ന പ്രോഗ്രാമിൽ വയനാട് ഡിസ്ട്രിക്റ്റും മലപ്പുറം ഡിസ്ട്രിക്റ്റും കോഴിക്കോട് ഡിസ്ട്രിക്റ്റും അതും കൂടെ സംയുക്തമായിട്ടാണ് നടന്നത് കേട്ടോ. അവിടുന്നാണ് 80 പേര് പങ്കെടുത്തത്. ഫസ്റ്റ് ബാച്ചിൽ 40 പേരായിരുന്നു. അത് 10:30 മുതൽ ഒരു ഏകദേശം 1 മണി വരെയോളം ഉണ്ടായിരുന്നു. ആ സെഷനിലാണ് ഞാൻ പങ്കെടുത്തത്. അപ്പം രണ്ടാമത്തെ സെഷൻ എന്ന് വെച്ചാൽ ഉടനെ തന്നെ ഈ 1 മണിക്ക് തീർന്ന ഉടനെ തന്നെ രണ്ടാമത്തെ സെഷനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 സെക്ഷനിലും കൂടെയാണ് ഈ 80 പേര് പങ്കെടുത്തത്. അപ്പോൾ ഇവിടുത്തെ കോഴിക്കോട് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അടുത്തത് കണ്ണൂർ വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾക്കിതിൻ്റെ റിസൾട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വർഷം നടത്തിയ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തായിരുന്നു കേട്ടോ. അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം കൂടെ പങ്കെടുത്തപ്പോൾ കുറച്ചും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. റിസൾട്ട് കിട്ടുമോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും റിസൾട്ടൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഒത്തിരി ഫോട്ടോസും വീഡിയോസും മാതൃഭൂമിക്കാർ നടത്തുന്നതായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലി എന്ന് പറയുന്നത് കുക്കിങ്ങാണ്. അതെൻ്റെ ഒരു പാഷൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ തലേന്ന് പിന്നെ ഒരു വെളുപ്പിനെ ഒരു 3 മണി ഒക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം യാത്ര ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 5:30 ആയപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 8:30 ആയപ്പോൾ തന്നെ അവിടെ എത്തി. ഞങ്ങളവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ ഈ ഹോട്ടലിലേക്കാണ് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പം ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാനായിരുന്നു ഫസ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ കോമ്പറ്റീഷനിലെ ഒന്നാമത്തെ നമ്പർ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയാണ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. കൂടെ കമ്പാനിയനായിട്ട് കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് സമയം മാത്രമേ നമ്മളെ ഈ ഈ നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ ഈ ഹാളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് എടുത്ത വീഡിയോസ് മാത്രമാണിത്. പിന്നെ ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ വന്ന കമ്പാനിയൻസിനെ എല്ലാം പുറത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പങ്കെടുക്കുന്ന ആൾക്കാരും ജഡ്ജസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജഡ്ജസൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ ജഡ്ജ് ചെയ്തതൊക്കെ. പിന്നെ ഒന്നിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, അത് അവർ തന്നെ എടുത്തതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. രജിസ്ട്രേഷനിലൊക്കെ ഒന്നാമത്തെ നമ്പർ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം എനിക്കിഷ്ടമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ രജിസ്ട്രേഷൻ ചെയ്തത്. അവർ അംഗീകരിച്ചു. അപ്പം അതുപോലെ തന്നെ നല്ലൊരു പ്രോഗ്രാമൊക്കെ ആയിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഗൃഹലക്ഷ്മി മാസികയിൽ സ്ത്രീകൾക്ക് അറിയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഹെൽത്ത് സംബന്ധിച്ച കാര്യങ്ങളാണേലും കുക്കിംഗ് സംബന്ധിച്ച കാര്യങ്ങളാണേലും അതേപോലെ സമകാലിക വാർത്തകളൊക്കെ ആണേലും ഒത്തിരി കാര്യങ്ങൾ ഈ മാസികയിലൂടെ നമുക്കറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാസികയുടെ വരിക്കാരിയൊന്നുമല്ല, പക്ഷേ ഈ മാസിക കൈ കിട്ടുമ്പോഴൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഈ മാസികയിൽ അറിയാനുണ്ട്. നമ്മൾ സ്ത്രീകൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആണേലും ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പം കൈ കിട്ടുമ്പോഴൊക്കെ ഞാനും വായിക്കാറുണ്ട്. അതിലൂടെ വന്നൊരു ഒരു കോമ്പറ്റീഷനായിരുന്നു ഇത്. അങ്ങനെയാണ് ഞാനിതിൽ പങ്കെടുത്തത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവരും പലതരം വെറൈറ്റി ഡിഷുകളാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് കേട്ടോ. പലതരം പിന്നെ എന്താ കപ്പ വെച്ചിട്ടുള്ളത്, മത്തങ്ങ വെച്ചിട്ടുള്ളത്, പിന്നെ പഴം, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പലരും പലതരം വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്ന് കഞ്ഞി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. അവരുമായിട്ടുള്ള കാര്യങ്ങൾ, അവർ പലരും കഴിഞ്ഞ പ്രാവശ്യം വന്നവരുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതിൽ വന്നതിൽ കഴിഞ്ഞ പ്രാവശ്യം ഫൈനലിലെത്തിയ ആൾക്കാർ വരെ ഇതിനകത്തുണ്ട്. അപ്പം അതൊക്കെ തന്നെ അവരുടെയൊക്കെ അനുഭവങ്ങളൊക്കെ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി കേട്ടോ. എങ്ങനെയും നന്നായിട്ടൊന്ന് ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒന്നും റിസൾട്ട് അറിഞ്ഞിട്ടില്ല. റിസൾട്ട് അറിഞ്ഞിട്ട് കിട്ടിയാലും കിട്ടിയില്ലേലും അടുത്ത പ്രാവശ്യവും എനിക്ക് പങ്കെടുക്കണമെന്ന് തന്നെയാണ് താല്പര്യം. അപ്പം നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഏത് സമയത്താണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ പിന്നെ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നത് ഒരു നല്ല അനുഭവമാണ്.
പിന്നെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പലരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഒരു 200 പേര് കണ്ടാലൊരു 10 പേര് പോലും, ഒരു 12 പേര് പോലും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അല്ല അതിൻ്റെ കാര്യം, എന്താണെന്നറിയില്ല. ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.